ഏപിക്കാരെ തൗഹീദ് ഏൽപ്പിക്കല്ലേ അതിനൊന്നും വർന്നിട്ടില്ല അതിനുമുമ്പ് ഇങ്ങളെ തൗഹീദ് തന്നെ ആകെ അടുപ്പിലാക്കി എടുക്കുകയാണ് അത് നന്നാക്കാൻ നോക്കാദ്യം ഞാൻ കാണിച്ചുതരാം എന്നിട്ട് പാ ഞങ്ങളെടുത്ത് കിട്ടോ നിർഭന അചഞ്ചലമായ തൗഹീദാണ് ഞങ്ങൾ എന്ന് പറഞ്ഞേപ്പോഴും കേട്ടോളി എന്നിട്ട് ഞാൻ അവന്റെ തൗഹീദിന്റെ കോല കാണിച്ചു അതിന്റെ അടിത്തറയാകുന്ന അതിനെ സംബന്ധിച്ച് സംസാരിക്കുന്ന മഹത്തായ സദസ്സിലാണ് നമ്മളൊക്കെ സംബന്ധിച്ചിട്ടുള്ളത് കേട്ടില്ലേ വട്ടൂരിലെ തൗഹീദ് അജഞ്ചലമായ തൗഹീദാണ് അതിനെ കുറിച്ച് സംസാരിക്കുന്ന വേദിയിലാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് എന്റെ തൗഹീദിന്റെ കോരെ ഞാൻ കാണിച്ചു പുതിയ തൗഹീദനെ ഇക്കോടെ ആദ്യം പഴയത് ഞാൻ നിരന്തരം കാണിച്ചിടും പുതിയതൊറ്റ ഒന്ന് കാണിച്ചാൽ മതിയല്ലോ പുതിയ തൗഹീദ് നൌഷാദ് ആശയം തൗഹീദിന്റെ വിഷയം പറഞ്ഞപ്പം അതിനെ ചോദ്യം ചെയ്തിട്ട് നൗഷാദ് കിളിപ്പിടുന്നു കണ്ടോളി എന്നിട്ട് പേരഡുസ്സാദ് എന്താണോ പറഞ്ഞത് അതിലപ്പുറം അതിലെ അതല്ലെങ്കിൽ അത് അതിനല്ലെങ്കിൽ അത് അപ്പുറം ഈ വട്ടൂരികളെവിടെ പഠിപ്പിച്ച പ്രസംഗം നിരന്തരം ഒരു ആരുടെ കിളിപ്പ് കണ്ടതാ ഇന്നൊരു തൗഹിദാരാ മാറി നിങ്ങൾ നോക്കി തൗഹീദിലെ മാറ്റം ഇവര് പറഞ്ഞ ദൗഹിദിലെ മാറ്റം അതൊക്കെ ഞാല് ആക്കെ വേറെ വിശദമായി പറഞ്ഞിട്ടുണ്ട് ഏഹ് സ്വപ്നം ഇതൊക്കെ തൗഹീദിലെ മാറ്റം എന്ന് പറഞ്ഞുകൊണ്ടിട്ടുണ്ട് പിന്നെ അമ്രാന്ന് പറഞ്ഞു എ പി അന്ന് വ്യാപകമായി അർത്ഥം പറഞ്ഞു ഏർ പിന്നെ എ പിസ്താദ് ഇപ്പൊ സ്ഥാപനങ്ങളാക്കി എന്നൊക്കെ പറഞ്ഞു തരണുണ്ട് ആക്കെ നമ്മള് മുമ്പ് വിട്ടണം അതാണ് എ പിക്കാരുടെ തൗഹീദ് പേച്ചു തരാൻ വേണ്ടി കൊടുത്തേ മനസ്സിലായോ അതാ പ്രബല അതും ഒരു ബന്ധമില്ല എന്നല്ല എല്ലാവർക്കും മനസ്സിലാവും എന്നാൽ തൗഹീദിന്റെ കാതലായ വിഷയത്തിൽ ഈ വട്ടൂരികൾക്ക് പേവ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം അതിനുമുമ്പേ നൌഷാദ് പേരോട് സ്ഥാനം ചോദ്യം ചെയ്യാനാണ് ക്ലിപ്പ് എന്നുണ്ടി എന്നിട്ട് പേരോടിസ്ഥാനം ചോദ്യം ചെയ്യാൻ നിങ്ങക്ക് അവകാശം ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോളി ഏഹ് നമ്മളേതായാലും വിവരമില്ലാത്ത ആളാണല്ലോ ഇതൊക്കെ തീരുമാനിക്കാം കേട്ടോളി നോശ് പറഞ്ഞു കേട്ടോളി എന്നിട്ട് ഞാൻ കാണിച്ച നേരിടാൻ വിവരൊന്നും വേണ്ട ഞാൻ വിവരമില്ലാത്ത ആളാന്ന് ഞാൻ എപ്പോഴും പറയണ്ട എല്ലാര്ക്കും അറിയാം കേട്ടോളി കർണാടകയിലെ ഒരു മക്കാം ഒരു മക്കുബറ ആ മക്കുബറയുടെ ഉറൂസ് നടക്കുകയാണ് ആ ഉറൂസിൽ ആ മക്കാമിന്റെ മുന്നിൽ ചെന്നുകൊണ്ടൊരു മുസ്ലിാരി പ്രസംഗിക്കുന്നു എന്താണ് ആ മുസ്ലിയാരി പറയുന്നത് ഈ കിടക്കുന്ന ആൾക്ക് ഒരു നിങ്ങൾ മനസ്സിലാക്കണം ആ ആദ്യം ഈ അയാൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ആളുകൾ വന്ന് സുഖാനുള്ള കോഴിയും പത്തിരിയും ഒക്കെ മുത്താലിമികൾ കൊടുക്കുന്ന പതിവുണ്ട് അങ്ങനെ കൊടുത്തിട്ട് ചിലരെ രോഗം മാറിയത് എന്നോട് തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട് സുഖബറിയിൽ കിടക്കുന്ന മഹാൻ രോഗം മാറ്റുമോ ഇല്ല ഇല്ല രോഗം മാറ്റുന്നവൻ എന്നാൽ അമ്പിയാക്കളും മൗലിയാക്കളും ജാറങ്ങളും ഒക്കെ നിമിത്തങ്ങളാണ് കാരണങ്ങളാണ് കൊടുക്കുന്ന രാജാവ് അല്ലോഹുവാണ് അതെ ഇതൊക്കെ നിമിത്തങ്ങളാണ് മരുന്ന് നിമിത്തമായതുപോലെ ഡോക്ടർ നിമിത്തമായതുപോലെ അമ്പിയാക്കളും അവരെ മജിതത്തുകളും നിമിത്തമാകും ഔലിയാക്കളും കറാമത്തുകളും നിമിത്തമാകും അതാണ് ഇതിപ്പോൾ അടുത്ത് തുടങ്ങിയൊരു അസുഖമാണ് ഇതിന് പല പേരൂടെ നിമിത്തെന്നോ ഇടപെടലിനോ ഈ അസുഖത്തിന് പല പേരും നിർദ്ദേശിക്കാവുന്നതാണ് അതിൽ അദ്ദേഹം പറഞ്ഞത് ഈ മക്കാമിലേക്ക് നേർച്ചയാക്കുമ്പോൾ പത്തിരി ഇറച്ചിയാണ് അവിടെ പ്രധാനമായിട്ട് നേർച്ചയാക്കൽ അങ്ങനെ നേർച്ചയാക്കുന്നവർക്ക് രോഗം ശിഫയാകാറുണ്ട് അദ്ദേഹം എന്ന് പറയുന്നു ഈ ആൾക്ക് രോഗം രോഗം ശിഫയാക്കാൻ കഴിയോ കഴിയൂല ശിഫയാക്കുന്നവൻ കേട്ടില്ല പേരോട് പറഞ്ഞെങ്കിൽ കേട്ടില്ല വളരെ കൃത്യമായി ഈ മക്കളയിൽ കിടക്കുന്ന ആൾക്ക് ഒരു കഴിവില്ല എന്ന് പറഞ്ഞാൽ സ്വന്തമായ ഒരു കഴിവില്ല ക്ലിപ്പ് ഞാൻ ഈ കൽപ്പിക്കാദ് എന്താണോ പറഞ്ഞത് അതും അതിന്റെ അപ്പുറം നൌസാദ് പറഞ്ഞ ക്ലിപ്പ് ഓന്റെ ആദർശ മുന്നേറ്റത്തിൽ നിന്നും അല്ലാത്തതും ഞാൻ കൽപ്പിക്കും വിഷയം തൗഹീദ് എല്ലാ കാലത്തും ഒരേമായിരിക്കും ഞാൻ പറഞ്ഞതരാ അത് മനസ്സിലായില്ലേ അപ്പൊ യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ് അമ്പിയാക്കളും മൗലിയാക്കളും നിമിത്തങ്ങളാണ് കാരണങ്ങളാണ് രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ് അതാണ് യഥാർത്ഥമായ തൗഹീദ് അത് ശരിയല്ല ആ തൗഹീദിനെ ചോദ്യം ചെയ്തിട്ട് ഇവൻ പുതിയ തൗഹീദ് ഉണ്ടാക്കുകയാണ് അത് നിങ്ങൾ മനസ്സിലാക്കണം ഇവന്റെ പുതിയ തൗഹീദ് വട്ടൂരികളുടെ പുതിയ തൗഹീദാണ് ഇത് ഞാൻ വട്ടൂരികൾ ഇവിടെ ആദ്യം പഠിപ്പിച്ച തൊഹീദ് ഞാൻ കാണിച്ചിരും അത് എങ്ങനെ കാരണം പേരോൾസാദ് പഠിപ്പിച്ച അതേമാതിരി അയക്കാരട്ടോ ഒരു മാറ്റം ഉണ്ടാവില്ല അപ്പൊ ആരാണ് തൗഹീദിൽ നിന്ന് യഥാർത്ഥം പേച്ചുപോയത് ഈ വട്ടൂരികളാണ് അതിന്റെ മുമ്പ് ഞാൻ ചുരുക്കി പറയാണ് വിശദീകരണമൊന്നും വല്ല ആവശ്യമില്ലല്ല ക്ലിപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിനുമുമ്പ് നൗഷാദ് ഒന്നും കൂടി പറഞ്ഞിട്ടോളിന്റെ ഒറ്റ പേപ്പ് കുറിക്കാണ് എന്നിട്ട് ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞ എന്നിട്ട് ആരാണ് ഇവിടെ തൊഹീദ് മാറ്റിയതൊന്നും ഇവൻ ഇപ്പൊ പറയുന്ന തൊഹീദാണോ ഇവൻ ഇപ്പം പേരോൾസാദ് പറഞ്ഞ തൗഹീദിനെ ചോദ്യം ചെയ്ത ആ തോഹീദുണ്ടല്ലോ ആ തൗഹീദാണ് ഇവൻ ആദ്യം വരെ പഠിപ്പിച്ച തോഹീദ് ഇപ്പം പുതിയ തോഹീദ് ഉണ്ടാക്കിയതാ അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാവും ഇനി കണ്ടോളു ഇവന്റെ ഒരു റിപ്പോർട്ടിൻ അതുകൂടി കാണി മക്കാമിലുള്ള മഹാൻ പവർ ഉള്ളത് കൊണ്ടല്ലേ അവിടെ ഇറച്ചിയും പത്തിരിയും കൊടുത്ത് അവരെ കൊണ്ട് ചെയ്തപ്പോൾ അവര് കൊടുത്ത പവറല്ലേ അത് ആ മക്കാമിൽ നിന്നുകൊണ്ട് അവരല്ലേ രോഗം പറയേണ്ടതുണ്ടോ ഇത് പുതിയ രൂഹിതട്ടോ അവരല്ലേ രോഗം ശിഫയാക്കിയത് എന്നും പറഞ്ഞല്ലോ അപ്പൊ അവരാണ് രോഗം ശിഫയാക്കിയത് ഹൽക്ക് ചെയ്തത് അള്ളാഹു ആണെന്ന് പറയേണ്ടതുണ്ടോ ഈ ഹൽക്ക് ചെയ്തത് അള്ളാഹു ആണെങ്കിൽ പിന്നെ ചങ്ങായിയെ ഈ കവർ കിടക്കുന്ന വലിയ എന്താവുള്ളൂ കാരണമാവുള്ളു അത് യഥാർത്ഥത്തിൽ ആ രോഗം ആ ശിഫ ഹൽക്ക് സൃഷ്ടിച്ചു കൊടുക്കുന്നത് ആരാ അള്ളേ അള്ളാഹു ആണ് രോഗം മാറ്റിയത് ആ മഹാനോ ആ മഹാൻ അതിന് കാരണമാണ് നിമിത്തമാണ് മനസ്സിലായോ അത് ജനം സമ്മിച്ചു അല്ലെങ്കിൽ ഹൽക്കുമാര് ചെയ്യണം മഹാൻ ചെയ്യണം അപ്പഴേ മഹാൻ രോഗം മാറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ ഒരാൾ കാരണം എന്നൊക്കെ മാറ്റി എന്ന് പറഞ്ഞാൽ പറ്റില്ല അവിടെ ചർച്ച കേട്ടോ കാരണം ഒരാളിപ്പം ഒരാൾ മുഖേന രോഗം മാറി അപ്പം അയാളൊരു രോഗം മാറ്റി എന്ന് കാരണം എന്നൊക്കെ പറഞ്ഞ പറ്റില്ല ചർച്ച വേറെ പറഞ്ഞ ക്ലിപ്പിനെ ഇപ്പം ചോദ്യം ചെയ്യാണ് എന്നിട്ട് അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇത് പറയണ്ടേ അപ്പൊ ഇപ്പം അതല്ല പറയണ്ടേ അല്ല അത് നമുക്ക് മനസ്സിലാവും അപ്പം ഹൽക്ക് ചെയ്യുന്നത് അള്ളാഹുവാണ് അതെന്നടോ അള്ളാഹ് ഹൽക്ക് ചെയ്താൽ പിന്നെ ആ രോഗം മാറ്റുന്നാരാ യഥാർത്ഥത്തിൽ അള്ളാഹുവാണ് ഈ മഹാനോ മഹാന നിമിത്തമാണ് ആ മഹാൻ നിമിത്തമായി അള്ളാഹു ഹൽക്ക് ചെയ്ത് ആ രോഗം മാറ്റി കൊടുക്കുന്നു അതന്നെ പേരോസ് പറഞ്ഞേ പേരുസാബ് പറഞ്ഞ ശരിയല്ല എന്ന് പറഞ്ഞു വന്നതാണ് അല്ലെ എന്നാൽ പേരുട്സാദ് പറഞ്ഞ ഇവിടെ പഠിപ്പിച്ചിട്ടില്ലേ എത്ര സ്ഥലത്ത് പഠിപ്പിച്ചിരുന്നെ എത്രവർക്ക് വേണം സാമ്പിളിന് ഞാന് രണ്ടു മൂന്നാലും കാണിച്ചിട്ട് പറഞ്ഞ ആ തൗഹീദും ഇവൻ ആദ്യം പറഞ്ഞ തൊഹീദും ഒന്നാണോ നിങ്ങൾ നോക്കി അപ്പൊ ആരാ യഥാർത്ഥത്തിൽ പുതിയ തൗഹീദിലേക്ക് പോയത് ഞമ്മളാ എപ്പിക്കാരാ പോയത് ഈ വട്ടൂരികളാണ് പോയത് അത് കണ്ടുപൊളി ഓരോന്ന് ഓരോന്ന് ഞാൻ വോയിസ് നീട്ടിട്ടില്ല ഓരോ ഓരോന്ന് ഓരോന്ന് കണ്ടുപൊളി ഒന്നുകൂടി പറയട്ടെ ഭക്ഷണം കഴിക്കുന്നു ഭക്ഷണത്തിന് വശപ്പ് മാറ്റാൻ കഴിയില്ല വശപ്പ് മാറ്റുന്നവനല്ലാഹാണ് ഭക്ഷണം കാരണമാണ് പഠിച്ചു വെച്ചോ മൗരവിമാരെ രോഗമായാൽ ഡോക്ടറെ സമീപിക്കുന്നു ഞങ്ങളെ വിശ്വാസം ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല രോഗം മാറ്റുന്നവൻ ഡോക്ടറും മരുന്നും കാരണമാണ് ഇത് ഞങ്ങൾ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ ഞങ്ങള് ലോകം മാറ്റണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമില്ല തേടാൻ തേടിയതാ ജീലാനി കാരണമാണ് ലോകം മാറ്റിയത് അല്ലാഹുവാണ് യുദ്ധത്തിൽ കണ്ണു നഷ്ടപ്പെട്ട സുഹാബിക് അറിയ കാഴ്ച തരുന്നവൻ അല്ലാഹുമാണ് പക്ഷേ സമീപത്തേക്ക് കണ്ണ് പോയി കയ്യിൽ ആ ആ പിടിച്ച് കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ നിർവഹിച്ചപ്പോ കണ്ണ് തിരിച്ചു കിട്ടിയില്ലേ തിരിച്ചു കൊടുത്തത് റസൂല കൈൻറെ സ്പർശനം ആതിന്റെ കാരണം പഠിച്ചു തൗഹീദ് പഠിക്കാതെ ഉമർ തങ്ങളുടെ ഉമർപാദിയുടെ പാരമ്പര്യമുള്ള ജീവിക്കുന്ന നാട്ടിൽ വന്നിട്ട് നിന്റെ വഹാബികളെ നിങ്ങൾക്ക് വേണ്ട കേട്ടില്ല ഞങ്ങളെ അപ്പുറം തൗഹീദ് പഠിപ്പിച്ചെടുക്കുക ഈ തൗഹീദിൽ നിന്ന് ഉഷാദുണ്ടോ ഇല്ല ഈ തൗഹീദാണ് പറഞ്ഞേ എല്ലാം കാരണം സുഖപ്പെടുത്തുന്നതും വിശപ്പ് വന്നാൽ ശപ്പ് അടക്കുന്നതും എല്ലാം അള്ളാഹു ഭക്ഷണം കാരണം ഡോക്ടർ കാരണം റസൂറുള്ള കാരണം കാരണം ആർക്കും സ്വന്തമായി കഴിവില്ല എല്ലാം രോഗം സുഖപ്പെടുത്തുന്ന സർവം അള്ളാഹു മറ്റവെല്ലാം കാരണമാണ് നിമിത്തമാണ് അതിനോട് പേരുടെ സാധന പറഞ്ഞത് ഇപ്പത് ജാഹിലിയ കാലത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് തള്ളാൻ പറ്റുമോ തൗഹീദിന് മാറ്റേണ്ടാവുന്നതോ എല്ലാ കാലത്തും ഒരേ തൗഹീദിക്കാരം ആ തന്നെ തൊട്ടി റസൂൽ എല്ലാ അമ്പിയാക്കളും പക്ഷത്തെ ഖുറാൻ പറഞ്ഞ അത് അങ്ങനല്ലേ അങ്ങനെ സർവ അമ്പിയാക്കളെയും നമ്മൾ അയച്ചിട്ടില്ല എങ്ങനെ അയച്ചിട്ടില്ല ഞാൻ ഞാനല്ലാതെ ഇലാഹില്ലെന്ന് പറയാൻ വേണ്ടി എനിക്ക് ആരാധിക്കാൻ ആരാധിക്കണം എന്ന് പറയാൻ വേണ്ടി അല്ലാതെ ഒരൊറ്റ അമ്പിയാക്കളെ അയച്ചിട്ടില്ല എല്ലാ അമ്പിയാക്കളും ഇവിടെ പറഞ്ഞത് തൗഹീദാ അള്ളഹാൻ ആരാധിക്കണം അപ്പൊ അള്ളാഹുല തൗഹീദ്ണ്ടല്ലോ അത് തൊട്ട് റസൂല എല്ലോ അമ്പിയാക്കളടയിലും ഒന്നാ മനസ്സിലായോ അപ്പൊ തൗഹീദില് മാറ്റം ഉണ്ടാവില്ല അത് മനസ്സിലാക്കുവോ അപ്പൊ ഇത് ജാഹിലിയ കാലത്താണ് പറഞ്ഞ കാരണം വന്നാൽ അന്ന് എനിക്ക് തൗഹീദ് ഇല്ലേനോ അവ അന്നിച്ചു മുസ്ലിം അല്ലേ തൗഹീദ് ഇല്ലെങ്കിൽ മുസ്ലിം ആവൂലല്ലോ അപ്പൊ അന്നിച്ചി നടത്തിയഹോ എന്റെ പെണ്ണുങ്ങളെ നിക്കാഹ ഇത് ശരിയാവോ അതിന് അതുമായി ബന്ധപ്പെട്ട് നടത്തിയ സംഗതികളൊക്കെ പിന്നെ എന്തായി കുഞ്ഞേ പറഞ്ഞ മാതിരി അല്ലേ അതിലുണ്ടായ മക്കളെ ഹുക്കുമെന്താ അന്ന് വെച്ചിട്ട് പറഞ്ഞാൽ ഈ തൗഹീദിലല്ലാന്ന് വെച്ചു പറഞ്ഞാൽ എന്തായി ഇത് എന്തായില്ലാന്ന് വെച്ചിട്ട് പറഞ്ഞാൽ മുസ്ലിം അല്ലാന്ന് വന്നു മുസ്ലിം അല്ലാന്ന് വന്നാൽ പിന്നെ എൻ്റെ മിക്കാഹിശ്ശേരി അല്ലാന്ന് വന്നു അതിലുണ്ടായ മക്കള് കുട്ടികൾ ഇയാൾക്ക് വിധി എന്താ അതുമായി എന്താ സംഭവങ്ങൾ വിധയെന്താ കുഞ്ഞ്മിന്ന് ഞമ്മട്ടെന്ന് ഒരാളെ പറ്റി അതുപോലെ തിരിച്ചടിക്കും അപ്പൊ എനിക്കിത് നിഷേധിക്കാൻ സാധ്യമല്ല മനസിലായി ഇത് മാത്രല്ല ജാഹിലിയ കാലത്ത് പറഞ്ഞ തള്ളണ്ട എൻ്റെ ശൈഹന്റെ കൂടിയാടെ പറഞ്ഞു കേട്ടോ ഏടോ ഇതാടോ തൊഹീദ് അല്ലാണ് സർവം കൊടുക്കുന്നവൻ ബാക്കിയൊക്കെ കാരണമാണ് അമ്പിയാക്കളായാലും ഔലിയാക്കളായാലും ഡോക്ടറായാലും മരുന്നായാലും കറാമത്തായാലും മോചിതത്തായാലും മന്ത്രായാലും എന്തായാലും അതെല്ലാം കാരണങ്ങൾ മാത്രമാണ് കൊടുക്കുന്നവൻ അവിടെ പറഞ്ഞേ അതിനെ ചോദ്യം ചെയ്തല്ലോ വന്നേ നീ കേട്ടോ ഇനി ഇങ്ങനെ കേട്ടോ അന്റെ ആദർശ മുന്നേറ്റത്തിൽ തന്നെ ആയിക്കോട്ടെ ഓരോന്നോരോന്ന് ഇത് നമുക്ക് തള്ളാൻ കുഴപ്പില്ല തള്ളിയാജ് കുടുങ്ങും തല്ലാജ് മുസ്ലിം അല്ലാന്ന് വന്നില്ലേ തൗഹീദ് അറിയാതെ എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞു അവിടെ തൗഹീദ് ഇസ്ലാമിന്റെ അടിത്തറല്ലേ എല്ലാ അമ്പിയാക്കളും ഇവിടെ പ്രബോധനം ചെയ്തതല്ലേ പഠിപ്പിച്ച തൗഹീദോ ഇവിടെയാണ് സൈനുദ്ദീൻ തങ്ങൾ പഠിപ്പിച്ച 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 തൗഹീദ് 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 നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തോടുന്നു എല്ലാ സഹായത്തിന്റെയും ഉറവിടം നീയാണ് കാരണങ്ങളുമായി ബന്ധപ്പെടാൻ നീ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നു ഡോക്ടറുടെ മരുന്നിനോ ഡോക്ടർക്കോ രോഗം മാറ്റാൻ കഴിയില്ല രോഗം തരുന്നവനും മാറ്റുന്നവനും നല്ലതാണ് ഡോക്ടറും മരുന്നും കാരണമാണ് കാരണങ്ങളുമായി ബന്ധപ്പെടാൻ റബ്ബ് പറഞ്ഞു രോഗമായാൽ ചികിത്സിച്ചോളൂ ചികിത്സിച്ചാൽ സുഖപ്പെടുത്തുന്നത് അല്ലാഹുമാണ് സുഹൃത്തുക്കളെ ഇതേപോലെ മന്ത്രിക്കാനല്ല കൽപ്പിക്കുന്നു അമ്പിയാക്കളോട് തേടാനല്ല പറയുന്നു എല്ലാ സഹായത്തിന്റെയും ഉടമസ്ഥൻ അല്ലാഹുവാണ് അതാണ് അനൽ ഖാസിൻ ഞാനാണ് വിതരണം ചെയ്യുന്ന എനിക്ക് തരുന്നതെൻറെ റബ്ബാണ് ഇതാണ് തൗഹീദ് കേട്ടോ എല്ലാം അല്ലയാണ് പറഞ്ഞ വഴികൾ സ്വീകരിക്കൽ എല്ലാ സഹായവും അള്ളാഹുങ്കിലും ഡോക്ടർക്കോ മരുന്നിനോ രോഗം മാറ്റാൻ കഴിയില്ല രോഗം മാറ്റുന്നവൻ ഇതേപോലെ അത് ശ്രദ്ധിക്കണ്ട ഇതേ ആ വാചകം ഇതേപോലെ മന്ത്രത്തിനോ അതേപോലെ അമ്പിയാക്കളോട് സഹായം തേടിയാൽ ഔലിയാക്കളോട് സഹായം തേടിയാൽ മാറ്റുന്നത് ആരാണ് അള്ളാഹുവാണ് അവരോ അവർ കാരണക്കാരാണ് വിതരണക്കാരാണ് ഇന്നമാനമുല്ലോ അല്ലെങ്കിൽ എങ്ങനെ പറഞ്ഞാലും അള്ളാഹു ആണ് കൊടുക്കുന്നവൻ ഞാൻ വിതരണക്കാരനാണ് ഒരു സപ്ലയർ ആണ് അള്ള കൊടുക്കുന്നു നിവിധങ്ങൾ വിതരണം ചെയ്യുന്നു അത് ഉള്ളൂ എന്നേ അതാണ് കേട്ടില്ലേ ഇനി വേണോ ഇനി കേട്ടോ അവിടെ ഒരു വലിയും കൈവിൽ എന്ന് പറഞ്ഞു പറഞ്ഞല്ലോ മനേ സ്വന്തമായി കൈവില്ലാന്ന് പറഞ്ഞു നാടോ അതിനർത്ഥം അത് ചിന്തിക്കാനുള്ള മൂഖ കണക്കുണ്ടായിച്ചാ ഇനി അത് എന്നെ ചേച്ചി പറഞ്ഞു കേട്ടോ ഇതാ ചാച്ചി ഞങ്ങൾക്ക് അതൊന്നും ഇല്ലാന്നോ നമുക്ക് വച്ചിട്ട് അറിവില്ല ചേട്ടോ മനസ്സിലാക്കോളി ഈ വട്ടൂര നിങ്ങളുടെ അറിവ് വേണ്ട ഏറ്റവും വലിയ തെളിവാണ് ഞാന് ഒരു വിവരം ഇല്ലാത്ത ഞാന് ഈ വട്ടുരാൾ എങ്ങനെ പൊരിച്ചിണ്ടെങ്കിൽ വിവരം നിങ്ങളുടെ അറിവ് വേണ്ട എന്താ അങ്ങനെ പറയണേ റിവില്ല അതുകൊണ്ട് അതിന്റെ മാത്രല്ല ഇവല്ല വിവരക്കേടാണ് ഇത് ഏത് പൊട്ടന്മാർക്കും കഴിയുന്ന വിഷയാണ് അടുത്ത ക്ലിപ്പ് ഞാൻ ഞാനിട്ടിങ്ങനെ നടക്കണ്ട അത് ഞാൻ എപ്പോഴും പറഞ്ഞ അതുകൊണ്ടായിട്ട് ഒന്നും കൂടി ഊന്നി പറഞ്ഞേ അല്ലാരാങ്ങ് ഉണ്ടാകണമെന്ന തീരുമാനിക്കുമ്പോൾ മറ്റൊക്കെ കാരണങ്ങളാ വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ കേട്ടോ ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല മാറ്റുന്നവൻ അമ്മയാണ് വിശപ്പതിൻ ഭക്ഷണം അതിന്റെ കാരണമാണ് മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല മാറ്റുന്നത് കാരണമാണ് നബിഞ്ഞിനും കൊടുത്ത ഒരു ഈ നിങ്ങൾ എങ്ങോട്ട് കേട്ടില്ല എത്ര ക്ലിയറും വലീനും അള്ള കൊടുത്ത കഴിവല്ലാത്ത ഒരു കൈവുമില്ല അതാ പേരുടെ സ്ഥാ അവിടെ പറഞ്ഞത് നീ കബർ കിടക്കുന്ന മഹാന പറഞ്ഞല്ലോ അത് സ്വന്തമായി ഒരു കഴിവും ഇല്ല എല്ലാം അള്ളാഹു കൊടുത്തതാണ് അപ്പൊ ഡോക്ടർക്ക് കഴിവില്ല മരുന്നിന് കഴിവില്ല ഭക്ഷണത്തിന് കഴിവില്ല ഭക്ഷണം കഴിച്ചാൽ വിശപ്പ് മാറൂല അള്ള വിശപ്പ് മാറ്റണം ഭക്ഷണത്തിന് വിശപ്പ് മാറ്റാൻ കഴിയില്ല മരുന്നിന് രോഗം മാറ്റാൻ കഴിയില്ല ഡോക്ടർക്ക് രോഗം മാറ്റാൻ കഴിയില്ല ഒരു വലിയനും ഒരു നിധിക്കും സ്വന്തമായി കഴിയൂല അതൊക്കെ അള്ളാഹു ആണ് മാറ്റുന്നവൻ ഈ തൗഹീദം ഇപ്പൊ എങ്ങോട്ടാ കൊണ്ടോണ്ടേ ഇതാ പേരോട് സാഹിത് പറഞ്ഞു ചോദ്യം ചെയ്തേ നിമിത്താന്ന് പറഞ്ഞല്ലോ അള്ളാഹു ആണ് കൊടുക്കുന്നവൻ ബാക്കിയൊക്കെ നിമിത്തമാണ് ഇനി വേണോ എനിക്ക് എന്റെ ഷെയ്ഖന്റെ സി എം വലുതാനെ പറ്റി എന്താ പറഞ്ഞേ ഇപ്പൊ ഈ കബർ കിടക്കുന്ന വലീനെ വലിയ മഹാനാണ് സി എം എന്ന് പറഞ്ഞേ സി എം വലുതാനെ പറ്റി എന്റെ ഷെയഹൻ എന്താ പറഞ്ഞേ എല്ലാ രോഗങ്ങളും മാറാൻ നിമിത്തമായ ഷെയ്ഖുനായിയുടെ സീതയിൽ ഒരുപാട് ആളുകൾക്ക് രോഗം മാറാൻ നിമി വസീലയിൽ അപ്പം ണെന്ന് എന്റെ കാട്ടുകള് പറയുന്നുള്ളൂ വിചാരാ പറ എൻ്റെ ശേഖന്റെ ക്ലിപ്പ് കണ്ടോ ഈ അടുത്ത് നടത്തിയ പ്രസംഗം ആ ശേഖ ദോക്കണോ ദുഹായ കേട്ടോ വേറെ ചോദിച്ചിട്ട് പച്ച പൊഞ്ചും മോനെ ആ ക്ലിപ്പ് കണ്ടോ എന്നിട്ട് ഞാൻ പറഞ്ഞത് ബാക്കി എത്രയോ കാരണമായ ഷെയ്ഖുനാന്റെ വസീലയിൽ ഞങ്ങളെ തരണേ കേട്ടില്ല എത്രയോ രോഗികൾക്ക് കാരണമായ ഷെയ്ഖുനാന്റെ വസീലയിൽ അപ്പൊ സി എംപടി കാരണമാണ് നിമിത്തമാണ് ഷെയ്ഖുദാ പറയണോ എന്ത് പറയണ്ട് നിമിത്തമാണ് അതന്നെ വേറെ പറഞ്ഞേ നിമിത്തമാണ് കാരണമാണ് അമ്പിയാക്കൾക്കൾ നിമിത്തമാണ് കാരണമാണ് ഡോക്ടറും മരുന്നും ഭക്ഷണവും ഒക്കെ കാരണമാണ് രോഗം മാറ്റുന്നതിനും അള്ളാഹുവാണ് വിശപ്പ് മാറ്റുന്നതിനും അള്ളാഹുവാണ് എല്ലാം കൊടുക്കുന്നവനും തടയുന്നവനും അള്ളാഹുവാണ് ബാക്കിയെല്ലോ കാരണം സംശയം എനിക്ക് അടുത്ത് കേട്ടോ അള്ളല്ലാത്തതുണ്ടല്ലോ മൊത്തം കാരണം അള്ളാഹുവാണ് കൊടുക്കുന്നവൻ ആരാ പറഞ്ഞേ ഈ ജന പറഞ്ഞേ നൌഷാദ പറഞ്ഞേ ഞങ്ങളെ തൗഹീദടിപ്പിക്കണ്ടേ എന്നിട്ട് നിങ്ങളെ ഏൽപ്പിക്കാറ പുതിയ ഭയതൗഹിതും നിങ്ങളെ തൗഹീദനെ അടുപ്പ് ആപ്പിലാക്കാൻ കഴിമാരെ മനസ്സിലായി നിങ്ങളെ ഞങ്ങളെ തൗഹീത് എടുപ്പിക്കണ്ടേ യഥാർത്ഥ തൗഹീദിലേക്ക് മറങ്ങി തരാൻ നോക്കിയാദ്യം കേട്ടതാണ് പറഞ്ഞത് അള്ള അല്ലാത്ത മുഴുവൻ കാരണമാണ് ഇങ്ങോട്ട് വര ഇനി അതിനെ ചോദ്യം ചെയ്തേണ്ടി വര ഞങ്ങൾ തെളിവിട്ടില്ല സംസാരിക്കേണ്ടേ എണ്ണിക്കാൻ പറ്റിയ ആൺകുട്ടികൾ ഇപ്പൊ കുഞ്ഞാലും അൻപര ഉണ്ടല്ലോ പുറത്തിറങ്ങിടാ ഇങ്ങോട്ട് ഇറങ്ങി വരിഹു ആണ് സഭമാണ് ഇത് മനസ്സിലാവാതെയാണ് കുതന്ത്രങ്ങൾ മെനഞ്ഞത് കേട്ടില്ല കൊടുക്കുന്നവൻ കൊടുക്കുന്നവൻ അള്ളാഹു ഇവര് അതിന്റെ സ്വഭാവമാണ് ആരായാലും അതിന്റെ സ്വഭാവമാണ് കാരണമാണ് നിമിത്തമാണ് കൊടുക്കുന്നവന് അള്ളാഹുവാണ് ഇതിപ്പോ മനസ്സിലാകാത്ത എനിക്കാ വാബാക്കല്ല വാബാവോട് വരാജി കൊടുക്കുന്നവൻ അള്ളാഹുവാണ് മറ്റേതൊക്കെ അതിന് സ്വഭാവമാണ് എന്നൊക്കെ അറിയില്ലേ സ്വഭാവമാണ് പഠിച്ചോ ഇച്ച ആദ്യം പഠിക്ക് ഇഞ്ചാ അവിടെ നിന്നൊക്കെ എത്ര പോകം വിട്ടുപോയിക്കണ് മനസ്സിലായോ അപ്പൊ ഞങ്ങളെ പുസ്തകന്മാർ പറഞ്ഞ നിമിത്തവും കാരണവും സ്വഭാവമൊക്കെ ഉണ്ടല്ലോ ആ പറഞ്ഞ തന്നെ അതിനെ ചോദ്യം ചെയ്യാൻ ആര് വന്നാലും കുഞ്ഞേമ്പതല്ല അന്വരമില്ല ആര് വന്നാലും തോട്ടാൻ കഴിയില്ല അത് മനസ്സിലാക്കിക്കോ അടുത്ത് കേട്ടോ ഇനി വേണോ യാത്ര ഉണ്ടാ കയ്യെ ഇട്ടാ ഒന്നും കൂടി പിടിച്ചോ അന്റെ തൗവിതിന്റെ കോലം ഏത് മുളജിതും കറാമത്തും റബ്ബിന്റെ അനുമതി പ്രകാരമാണ് അതിലിവിടെ ആർക്കും ജീലാനി തങ്ങളെ സഹായിച്ചാലും സഹായിച്ചാലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹായിച്ചാലും സഹായത്തിന്റെ മാനദണ്ഡം അതാണ് മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു തേടിയാലും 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 ഔലിയാക്കളോട് അതേ ഡോക്ടറോട് യഥാർത്ഥത്തിൽ തന്നെ വിശ്വാസം കറകളഞ്ഞ തൗഹീദാണ് അതിനെ ഒരാൾക്കും കഴിയില്ല എത്ര ക്ലിയറാ വിഷയം ഈ തൗഹീദിൽ ചിന്തുന്നുണ്ടോ ഈ തൗഹീദാണ് ഞങ്ങളില്ലേ ഡോക്ടറോട് തേടിയാലും അമ്പിയാക്കളോട് തേടിയാലും ഔലിയാക്കളോട് തേടിയാലും ആരോട് ധേടിയാലും യഥാർത്ഥത്തിൽ തരുന്നവൻ അള്ളാഹുവാണ് മറ്റുള്ളവരൊക്കെ നിമിത്തങ്ങളും കാരണങ്ങളും സബവുകളും വസീലകളുമാണ് അതാണോ പഠിച്ചോ ഇതാ വേരസാ പറഞ്ഞത് ഒരു വലിയും ഒരു നിധിക്കും ആർക്കും സ്വന്തമായി ഒരു കഴിവില്ല അള്ള കൊടുത്ത കഴിവല്ലാതെ പരാമത്തും മുതിരത്തുമൊക്കെ അള്ളാന്റെ അനുമതിയോടുകൂടിയാണ് എന്നത് തർക്കമില്ലാതെ അറിയില്ലേ അപ്പം എല്ലാം അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരമാണ് അള്ളാഹുവിന്റെ ഇതിന് പ്രകാരമാണ് മറ്റുള്ളതെല്ലാം നിമിത്തങ്ങളും കാരണങ്ങളുമാണ് പഠിച്ചോ എന്നിട്ട് ചോദിച്ചു ഞാൻ എന്നെ ഇനി വേണം എനിക്ക് കാരണങ്ങൾ ഭൗതികവും ഉണ്ട് അഭൗതികുണ്ട് ഡോക്ടറും മരുന്നും അരിഷ്ടകൾ വരണ്ടല്ലോ ഒക്കെ ഭൗതിക കാരണങ്ങളാണ് ലോകം മാറ്റുന്ന പിന്നെ ഡോക്ടറും ഭൗതിക കാരണമാണ് അമ്പിയാക്കളും മൗലിയാക്കളും മന്ത്രവും വിക്റും ഖുറാനും അങ്ങനെ തുടങ്ങിയിട്ടുള്ളതെല്ലാം അഭൗതിക കാരണങ്ങളാണ് കാരണം രണ്ട് ജാതി ഉണ്ട് ആധാര പഠിപ്പിച്ച് ജെന്നെ പഠിപ്പിച്ച് അടുത്തതിൻ്റെ ക്ലിപ്പ് കണ്ടോ ഇട്ടാ തീരുമില്ല ഞാൻ കഴിയുന്നു ഞാൻ നിർത്തുകയാണ് മനസ്സിലായോ ഞങ്ങളെ തൗഹീദ പഠിപ്പിക്കാൻ വരരുത് കുഞ്ഞാമ്പത്തും അൻപരി നൌസാദെന്നും നിങ്ങൾ പഠിപ്പിച്ച തൗഹിത അതെ ഇതിലാ ഞങ്ങളുണ്ട് ഇത് ഇങ്ങോ ഈ ഇതിൽ നിങ്ങളുണ്ടോ ഇതിലാ ഞങ്ങളുണ്ട് ഇതിലെന്താ കുഴപ്പം ഇതിലെ കുഴപ്പം പറ അല്ല ഓരോന്നിനും ഓരോ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് ആ കാരണങ്ങൾ ഭൗതികമാവാം അഭൗതികമാവാം ആ കാരണങ്ങളുമായി ബന്ധപ്പെടുന്നത് ഒരിക്കലും എന്തല്ല സുഹൃത്തുക്കളെ അത് അള്ളാഹുവിൽ പങ്കുചേർക്കലല്ല അത് അള്ളഹാനെ അംഗീകരിക്കലാണ് ഇതെല്ലാവർക്കും അറിയുന്ന സത്യമാണ് അതാണ് ലോകത്തോട് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടില്ലേ അള്ളാഹുത്തല ഓരോന്നിനും ഓരോ കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട് ആ കാരണം ഭൗതികമാകാം അഭൗതികമാകാം ഭൗതികമാണോ ഡോക്ടറും മരുന്നും മരീച്ച കുട്ടിയും ഭക്ഷണും എല്ലാം ഭൗതികമായ കാരണങ്ങളാണ് രോഗം മാറാൻ മരുന്ന് ഭൗതിക കാരണമാണ് ഡോക്ടർ ഭൗതിക കാരണമാണ് ഭക്ഷണം വിശത്ത് മാറാൻ അതിൽ കാരണമാണ് അഭൗതിക കാരണം എന്ന് പറഞ്ഞാൽ അമ്പിയാക്കൾ അഭൗതിക കാരണമാണ് ഔലിയാക്കൾ അഭൗതിക കാരണമാണ് മന്ത്രം അഭൗതിക കാരണമാണ് ഖുർആൻ അബോധിക കാരണമാണ് ദിക്ർ അബോധിക കാരണമാണ് സ്വലാത്ത് അബോധിക കാരണമാണ് പഠിച്ചടോ എത്ര കാരണങ്ങളുണ്ട് ഇതെല്ലാം ഭൗതികവും അബോധികവുമായ കാരണങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ട് അത് രണ്ടുമായി ബന്ധപ്പെടാം ബന്ധപ്പെടുമ്പം അള്ളാഹുവാണ് കൊടുക്കുന്നവൻ മറ്റേതൊക്കെ കാരണങ്ങളാണ് അമ്പിയാക്കളായാലും കാരണം മൗലിയാക്കളായാലും കാരണം ഡോക്ടറായാലും കാരണം മരുന്നായാലും കാരണം ഭക്ഷണമായാലും കാരണം എന്തായാലും കാരണം അല്ലാത്തതെല്ലാം കാരണങ്ങളും നിമിത്തങ്ങളും മാത്രമാണോ അതാ തൊഹീദ് ഇനി വേണം എനിക്കേ ഇന്നുണ്ട് ക്ലിപ്പ് ഞാൻ ഇപ്പൊ നിർത്തുക ഇനി ഞങ്ങളെ തൗഹീദ് പഠിപ്പിക്കാൻ വരണ്ടേ ഇങ്ങളെ തൗഹീദിന്റെ കോല പോയി കണ്ടത് മനസ്സിലായോ ഞാൻ വരുന്ന കൊണ്ടുപോയിക്ക് വരണ്ടേ ഇൻഷാല്ല നിങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ ആദ്യം ഞമ്മക്ക് ദേശം വിളിച്ചെടുക്കാൻ ഉണ്ട് ഞാൻ ആയിക്കാട് കറന്നിട്ടില്ല അങ്ങനെ സമയം കിട്ടാത്തണ്ട് സാധനം കണ്ടിട്ടുണ്ട് ഇനി അത് നമ്മക്ക് അടുത്ത പരിപാടി ഏഹ് ഇത് നിർത്തലില്ല ഇതിങ്ങനെ നമ്മളെ ഇതിനനുസരിച്ച് ഇങ്ങനെ കുരുവെട്ടത്തിലേക്ക് ആഴ്ച മൂന്നെണ്ണം ആണെങ്കിൽ ഇച്ച ആഴ്ചയിൽ ഏഴ് ദിവസവും പരിപാടിയാ അത് മനസ്സിലാക്കിയാ മതി അതിന് എന്തെങ്കിലും വിട്ടുകാണ്ടോ മറ്റാക്കി കണ്ടോ ഒന്നും നമ്മളെ തളർത്താൻ നോക്കണ്ട അതൊക്കെ നമുക്ക് വലിയ അല്യമില്ലോ മനസ്സിലായോ എന്ത് ഞമ്മക്ക് പറയുന്ന എന്തെയും വേണ്ട മേപ്പെട്ടൊക്കെ ആകാശം കീപ്പിട്ടൊക്കെയാ ഭൂമി അതിന്റെ അപ്പുറം ഒന്നും ഇല്ല ഇവിടാ മനസ്സിലായോ നമ്മൾ ആരുമല്ല അത് മനസ്സിലാക്കി പോയി ഞാൻ ആരുമല്ല എന്ന് ആരുമില്ലെന്ന് ഞാൻ ഈ പറഞ്ഞിട്ട് ഒരു നെലിമെലില്ല അക്ക കുട്ടിക്കോളി നിങ്ങളെ പറയാനേ അങ്ങനെ ഒരു നെലിമ്പരി ആളും വേണ്ട ഒരു അറിവുള്ള ആൾ വേണ്ട അറിവില്ലാത്ത ആളുകൾക്കും ഈ വട്ടൂതികളെ നേരിടാൻ കഴിയും അതിനുള്ള തെരുവാ ഞാന് എന്താ പറയണ്ടി ഇത് ക്ലിപ്പാക്കി കുട്ടികൊളി അറിയും ഹിസ്ത്തും ഹിമത്തും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ എത്ര മിനുറ്റുകളെ കൊണ്ടാണ് ഈ കുരുവട്ടൂരികൾ ഇവിടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കള്ള ആശയങ്ങളെ പൊളിച്ചടക്കി കയ്യിൽ കൊടുക്കുന്നത് ഇതി എത്ര കഷ്ടപ്പെട്ടു കൊണ്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതും ആണ് ഞമ്മളാലോചിക്കുക ഫൈസലിനെ പോലെയുള്ള ആളുകൾ രാത്രി അർദ്ധരാത്രികളിൽ കവറുകളിൽ മുഴുവനും പോസ്റ്റർ ഒട്ടിക്കാണ് നേരം പോലത്തെ സുബേസ്കരിച്ച ആ കറന്നുറങ്ങാണ് അത് വേറെ അവിടെ കട്ടെ പിന്നെ നേരം പൊളുത്താല് ഈ കുടുക്കിൻ കൈക്കോട്ടും ചപ്പാത്തിയും പിക്കാസും ചിരട്ട അടക്കം തോളിലേറ്റിയിട്ട് ഓരോ അങ്ങാടിയിലേക്ക് നടക്കുകയാണ് എന്നിട്ട് അവിടെ കൊയ്യുത്തി പന്തലിട്ട് വൈകുന്നേരാവുമ്പോ കുറച്ചെണ്ണം വന്നിട്ട് അഞ്ചാറ് മണിക്കൂർ ആർത്ത് വിളിച്ച് പറയണം ഇതും വേണ്ടി എന്തല്ല ഈ അഞ്ചാറ് മണിക്കൂർ പറയണമെങ്കിൽ അത്ര കഷ്ടപ്പാടും ചേട്ടാ എല്ലാ ഗ്രൂപ്പുകളിലും തെരഞ്ഞു നടക്കണം പ്രത്യേകിച്ച് നമ്മളെ ഗ്രൂപ്പിൽ എന്തെങ്കിലും കുട്ടോ കുട്ടോ നോക്കിയിട്ട് അതുപോലെ തന്നെ നമ്മളെ ആലിമീങ്ങളുടെ പ്രസംഗങ്ങൾ മുഴുവനും ഇരുന്ന് കേട്ട് അതിലെന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ അവിടെയും കഷ്ണം മുറിച്ചിട്ടേച്ചുവിട്ടിട്ടെങ്കിലും ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട് എത്ര മെൽക്കടുണ്ട് എത്ര സമയം ഇതിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ എത്ര സമ്പത്ത് ഇതിനു വേണ്ടി ചെലവഴിക്കണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് പരിപാടി കഴിഞ്ഞ് പന്തൽ പൊളിച്ചണതിന് മുമ്പ് ഈ മൂന്ന് അടുപ്പും കല്ലുകളും അതുപോലെ പത്തിരുപത്തി രണ്ട് കുരുവട്ടൂരികളും വീട്ടിലെത്തുന്നതിന്റെ മുമ്പ് ഈ ഗ്രൂപ്പിലൂടെ നമ്മുടെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ സായിർഭായി അത് പൊളിച്ച് കയ്യിൽ കൊടുക്കില്ലേ നിങ്ങൾ നോക്കിയാണെങ്കിൽ മിഞ്ഞാന്ന് ഇതിൽ അവതരിപ്പിച്ച ആ വിഷയം ബഹുമാനപ്പെട്ട ഉസ്താദുമായി ബന്ധപ്പെട്ട് പറഞ്ഞ വിഷയം ഇന്നിപ്പോ പറഞ്ഞ ഈ വിഷയം എത്ര കൃത്യാണ് ആര് തൗഹീദ പഴയതും പുതിയതും ആദർശ മുന്നേറ്റത്തിൽ പറഞ്ഞ ഓരോ ക്ലിപ്പുകളാണ് ഇവിടെ അതിനു മുമ്പ് പറഞ്ഞതല്ല ഇവരെ മെച്ചായിക്കന്മാരെ കൈ പിടിച്ചതിന് ശേഷം നയിക്കകളായതിന്റെ ശേഷം പറഞ്ഞ ക്ലിപ്പുകൾ മാത്രമേ പെട്ടിട്ടുള്ളൂ അതും ഇപ്പൊ ഈ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന തൗഹീദും ആര തൗഹിദ മാറിയത് എത്ര കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് സായിർഭായി ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണത് ഏതായാലും എല്ലാവരും ഇതൊക്കെ കേൾക്കണം